2800 യൂറോ തൊട്ട് 4100 യൂറോ വരെ അവർക്ക് അത്രയും വരെ ശമ്പളം കിട്ടും.
ഈ റിക്രൂട്ട്മെന്റ് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർ പെട്ടെന്ന് മനസ്സിൽ വരുന്ന സാധനം തട്ടിപ്പ് എന്നൊരു വാക്കും കൂടെ മലയാളികൾ കൂട്ടിച്ചേർത്ത് വായിക്കും. കാരണം ഒരാളും പൈസ മുടക്കണ്ട എന്നുള്ളതാണല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
അതെങ്ങനെയാണ് സാധ്യമാവുക? അത് ഇന്ത്യയിൽ നിന്ന് വരുമ്പോൾ തന്നെ വർക്ക് പെർമിറ്റോട് കൂടി തന്നെയാണ്.
അങ്ങോട്ടേക്ക്. അതെ അതെ അതെ.
നമസ്കാരം, എന്നോടൊപ്പമുള്ളത് ജെറിൻ ജോർജ് ആണ്. ജെറിൻ നേരെ വിയന്നയിൽ നിന്ന് ആലപ്പുഴയിൽ എത്തിയിരിക്കുകയാണ്, ചങ്ങനാശ്ശേരിക്കാരൻ കൂടിയാണ്. ജെറിനെ, എന്താണ് നമ്മൾ വന്ന് കാണാനുള്ള കാര്യം എന്താണ്?
ഞാൻ വിയന്നയിലായിരുന്നപ്പോഴത്തേക്ക് ഇങ്ങനെ അറിഞ്ഞു, വിയന്ന വന്ന് പോയെന്നറിഞ്ഞു. അപ്പോഴാണ് ഞാൻ അന്ന് തന്നെയാണ് ഞാൻ കോണ്ടാക്ട് ചെയ്തത്.
അതെ, പക്ഷെ നമ്മളോട് സ്ഥലം വിട്ടു.
അതെ, നമ്മൾ സ്ഥലം വിട്ടുപോയി. അത് കാരണം പിന്നെ നമുക്ക് അവിടെ വെച്ച് മീറ്റ് ചെയ്യാൻ പറ്റിയില്ല.
ഓക്കെ
ഓക്കെ, അപ്പം നമ്മളൊരു റിക്രൂട്ട്മെൻറ്റ് കമ്പനി ഓസ്ട്രിയയിൽ നടത്തുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അത് നമ്മൾ ഫ്രീ ആയിട്ട് നമുക്ക് നാട്ടിൽ നിന്ന് ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഓസ്ട്രിയക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ താല്പര്യമുള്ള ഇപ്പം നേഴ്സുമാർ, അതേപോലെ തന്നെ പാരാമെഡിക്കൽ, ഇപ്പം physiotherapy, lab technician, radiology technician, x-ray technician, പിന്നെ OT technicians, പിന്നെ അതേപോലെ ഓർത്തോപ്റ്റിസ്റ്റ്, ഡയറ്റീഷ്യൻസ്, ഇവർക്കൊക്കെ ഫ്രീ ആയിട്ട് ഓസ്ട്രിയക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അത് കൂടാതെ തന്നെ ഡോക്ടേഴ്സിന്, പിന്നെ സ്റ്റുഡൻസിന് നമ്മൾ ഇപ്പം സ്റ്റുഡൻറ്റ് റിക്രൂട്ട്മെൻറ്റ്, അതേപോലെ തന്നെ ഡോക്ടേഴ്സിന് ഇപ്പം ജോലിക്കായിട്ട് ഡോക്ടേഴ്സ് റിക്രൂട്ട്മെൻറ്റ്, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഈ റിക്രൂട്ട്മെന്റ് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർ പെട്ടെന്ന് മനസ്സിൽ വരുന്ന സാധനം തട്ടിപ്പ് എന്നൊരു വാക്കും കൂടെ മലയാളികൾ കൂട്ടിച്ചേർത്ത് വായിക്കും.
അത്
ജെറിൻ്റെ അല്ലെങ്കിൽ ജെറിൻ്റെ കമ്പനി എന്താണ്? ഓസ്ട്രിയയിൽ എത്രമാത്രം രജിസ്റ്റേർഡ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്? എത്രമാത്രം ട്രസ്റ്റ് വർത്തിയാണ്? നമുക്ക് എത്രത്തോളം നിങ്ങളെ വിശ്വസിക്കാൻ പറ്റും?
ഓക്കെ. ഇപ്പം നമ്മൾ ഇപ്പം റിക്രൂട്ട്മെൻ്റ് എന്ന് കേൾക്കുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് അതൊരു പേടിയാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല ആൾക്കാരും പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരിപ്പം കടമെടുത്തും അല്ലെങ്കിൽ അങ്ങനെ ബാങ്കിൽ നിന്ന് ലോണ് അങ്ങനെയൊക്കെ എടുത്തിട്ടായിരിക്കും അവർ ഇതിനു വേണ്ടി പൈസ കൊടുക്കുന്നത്.
അതെ
അങ്ങനെ പൈസ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് പോകാൻ പറ്റത്തില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവർ മുങ്ങി, അല്ലെങ്കിൽ പൈസ തിരിച്ച് കിട്ടത്തില്ലെന്നാണ് പറയുന്നത്.
അതെ,
ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് ജനിച്ചതും നമ്മുടെ വിദ്യാഭ്യാസവും അങ്ങനെയെല്ലാം പോയി. അപ്പം നമുക്ക് പൈസയുടെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
ഓക്കെ
അപ്പം അങ്ങനെ നമ്മളിപ്പം പൈസയുടെ ഒരു പ്രശ്നം കൊണ്ട് ആരും ഇപ്പം ജോലിക്കായിട്ടോ അല്ലെങ്കിൽ ഇതിനായിട്ട് പോകാൻ പറ്റാതെ, അവരുടെ ആഗ്രഹം ഫുൾഫിൽ ചെയ്യാൻ പറ്റാതെ വരരുത്. ആ ഒരു കൺസെപ്റ്റിലാണ് ഞാൻ ഈ റെനസൻ വെഞ്ചേഴ്സ് കമ്പനി സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ, ശരി. അപ്പം നിങ്ങളെ ഉറപ്പായിട്ടും വിശ്വസിക്കാം. അപ്പം ഇതിനകത്ത് ജെറിൻ്റെ പറഞ്ഞതിൽ അല്ലെങ്കിൽ നമ്മൾ കണ്ടുമുട്ടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഒരാളും പൈസ മുടക്കണ്ട എന്നുള്ളതാണല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
അതെങ്ങനെയാണ് സാധ്യമാവുക?
ഇതിപ്പം നമ്മൾ ഇപ്പം ഞാൻ എൻ്റെ കമ്പനി, അതിന് മുന്നേ ഞാൻ എൻ്റെ കമ്പനിയുടെ രജിസ്ട്രേഷൻ എന്തൊക്കെയാണ് എന്നുള്ളതോട് ഞാൻ ആദ്യമേ പറയാം.
Okay okay
ഇപ്പം നമ്മൾ എൻ്റെ കമ്പനി റെനസൻ വെഞ്ചേഴ്സ് GmbH എന്നാണ് എൻ്റെ കമ്പനിയുടെ പേര്. അതൊരു ലിമിറ്റഡ് ലയബിലിറ്റി കമ്പനിയാണ് ഓസ്ട്രിയയിൽ തന്നെ.
okay
അപ്പം ഓസ്ട്രിയയിലെ വിയന്ന കൊമേഴ്ഷ്യൽ കോർട്ടിലാണ് എൻ്റെ കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
okay
okay, അപ്പം നമുക്ക് ഇപ്പം റെനസൻ വെഞ്ചേഴ്സ് GmbH എന്ന് ആർക്ക് വേണമെങ്കിലും ഗൂഗിളിൽ അടിച്ചു നോക്കാം.
okay
ഗൂഗിളിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ കൊമേഴ്ഷ്യൽ കോർട്ടും അതേപോലെ തന്നെ എക്കണോമിക് ഏജൻസിയും ഇവരെല്ലാവരും തന്നെ നമ്മുടെ ഡീറ്റെയിൽസ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഗവൺമെന്റ് തന്നെ ഒഫീഷ്യലി നിങ്ങളെ പറ്റിയുള്ള പബ്ലിഷ് നടത്തിയിട്ടുണ്ട്.
ഓക്കെ, ഇപ്പോൾ LLP ആയതുകൊണ്ട് പബ്ലിഷ് നടത്തിയിട്ടുണ്ട്. ഇപ്പം റെൻസൺ വെഞ്ചേഴ്സ് എന്ന് ജസ്റ്റ് റെൻസൺ വെഞ്ചേഴ്സ് GmbH എന്ന് നിങ്ങൾ ഓൺലൈനിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് അതിനകത്ത് കിട്ടും.
ഓക്കെ, കിട്ടും,
ഇപ്പം നമ്മൾ ആക്റ്റീവ് ആണോ അല്ലയോ എന്നുള്ളതിനകത്ത് കിട്ടും. നമുക്കിപ്പം ഇപ്പോൾ ഒരു ഇല്ലീഗലായിട്ട് നമുക്കൊരു കമ്പനി ഓസ്ട്രേലിയ യൂറോപ്യൻ കൺട്രീസിൽ നടത്താനായിട്ട് നമുക്ക് സാധ്യമല്ല.
സാധ്യമല്ല. ഓക്കെ
ഇപ്പം കറക്റ്റായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ഇപ്പം രജിസ്ട്രേഷനും അതേപോലെ തന്നെ ലൈസൻസ്, ബിസിനസ് ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കമ്പനി വർക്ക് ചെയ്യാനായിട്ട് അവിടെ സാധിക്കുകയുള്ളൂ.
ഓക്കെ.
അല്ലെങ്കിൽ നമുക്കിപ്പം അതിൻ്റേതായ പെനാൽറ്റീസ് അല്ലെങ്കിൽ ഇപ്പം തട്ടിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകും.
അപ്പോൾ ഓസ്ട്രേലിയ ഗവൺമെന്റ് മാനദണ്ഡങ്ങൾക്കനുസരിച്ച് കൃത്യമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് താങ്കളുടേത്.
അതെ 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 അതെ
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൈസ മുടക്കാതെ എങ്ങനെ ഓസ്ട്രേലിയയിലെത്താം, അതായിരിക്കും നമ്മുടെ ഈ നിങ്ങളുടെ കമ്പനിയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്.
അതെ അതെ.
അതെങ്ങനെ സാധ്യമാകുന്നത്, അതിൻ്റെ റൂട്ട് എങ്ങനെയാണ്
അതിപ്പം നമ്മളിപ്പം ഫ്രീ ആയിട്ട് വരാൻ പറ്റുന്ന പ്രൊഫഷനുകൾ ഏതാണെന്ന് കൂടെ പറയാം ഞാൻ.
പറയാം. ഓക്കെ
ഇപ്പം ഫ്രീ ആയിട്ട് വരാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേഴ്സുമാർ, നേഴ്സസ്. ഇപ്പം nurses GNM, BSc, post BSc, MSc ഇത് പഠിച്ച എല്ലാ നേഴ്സുമാർക്കും ഓസ്ട്രേലിയക്ക് മൈഗ്രേറ്റ് ചെയ്യാം.
ഓക്കെ
പിന്നെ അതേപോലെ തന്നെ പാരാമെഡിക്കൽ സ്റ്റാഫ്സ്.
ഓക്കെ
പാരാമെഡിക്കൽ സ്റ്റാഫ്സ് എന്ന് പറയുന്നത് physiotherapy, lab technician, radiology technician, X-ray technician, OT technicians, പിന്നെ അതേപോലെ തന്നെ ഓർത്തോപ്റ്റിസ്റ്റ്, പിന്നെ ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റ്, ഈ പറയുന്ന പ്രൊഫഷണലുകൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഓസ്ട്രിയയിൽ മൈഗ്രേറ്റ് ചെയ്യാൻ സാധിക്കും.
ഓക്കെ.
അതും അവർ വർക്ക് പെർമിറ്റിലാണ് ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്യുന്നത് അങ്ങോട്ടേക്ക്.
അത് ഇന്ത്യയിൽ നിന്ന് വരുമ്പോൾ തന്നെ വർക്ക് പെർമിറ്റോട് കൂടി തന്നെയാണ്.
അതെ അതെ അതെ.
അതെ.
ഇപ്പം നാട്ടിൽ വെച്ച് തന്നെ അവർ എംപ്ലോയർ ഇൻ്റർവ്യൂ എല്ലാം കണ്ടക്ട് ചെയ്ത് എംപ്ലോയർ ഇൻ്റർവ്യൂ ഒക്കെ ആയി അവർ കോൺട്രാക്റ്റ് ലഭിച്ച് വെച്ച് വിസ എല്ലാം റെഡിയായി തന്നെയാണ് അവർ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുന്നത്.
ഓക്കെ,
അല്ലാതെ ഇപ്പം അവരവിടെ വന്നു കഴിഞ്ഞിട്ട് അവരെ വേറെ ഒരു ജോലിയിൽ നമ്മൾ ജോലിക്ക് വേണ്ടി നമ്മൾ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ഞങ്ങൾ ജോലി മേടിച്ച് തരാം എന്നും പറഞ്ഞല്ല കൊണ്ടുപോകുന്നത്.
ശരി.
അവരിപ്പം ഏത് പ്രൊഫഷനാണോ, ഇപ്പം നേഴ്സാണെങ്കിൽ നേഴ്സിംഗ് ജോബിനായിട്ടാണ് അവർ പോകുന്നത്.
ഓക്കെ
ഇപ്പം ഒരു പാരാമെഡിക്കൽ സ്റ്റാഫ് ആണെങ്കിൽ അവർക്ക് ആ പാരാമെഡിക്കൽ ജോബിന് വേണ്ടിയാണ് അവർ ഇവിടുന്ന് പോകുന്നത്.
ഓക്കെ.
ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
ശരി. ഓസ്ട്രേലിയ ഒരു കാൻഡിഡേറ്റ് ജോലിക്കായിട്ട് എത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ട്?
നമുക്കിപ്പം അവിടെ ഇപ്പോൾ ഓസ്ട്രിയൻ ഗവൺമെൻറ് കൊടുക്കുന്ന ബെനിഫിറ്റ്സ്, ഓസ്ട്രിയൻ ഗവൺമെൻറ് കൊടുക്കുന്ന സോഷ്യൽ സെക്യൂരിറ്റിയാണ്. സോഷ്യൽ സെക്യൂരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പല കാര്യങ്ങൾ വരും. അപ്പോൾ അതൊന്ന് health insurance, unemployment insurance, disability insurance, പെൻഷനുണ്ട്, അതേപോലെ തന്നെ maternity leave, parental leave, survivors pension, അങ്ങനെയുള്ള പല ബെനിഫിറ്റ്സുകൾ കിട്ടും. അതേപോലെ തന്നെ ഇപ്പം പിള്ളേർക്കുള്ള എഡ്യൂക്കേഷൻ ഫ്രീ ആണ്. പിന്നെ അവർക്ക് ഇപ്പം കുട്ടികളുള്ളവർക്കാണെങ്കിൽ ചൈൽഡ് അലവൻസ് കിട്ടും. അതേപോലെ തന്നെ അവർക്ക് ടാക്സ് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇതെല്ലാം തന്നെ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അതേപോലെ തന്നെ ഇപ്പം ലൈഫ് സ്റ്റൈലിൽ അല്ലെങ്കിൽ ഇപ്പം ലിവിങ് സ്റ്റാൻഡേർഡ്സിൽ ഇപ്പോൾ ഓസ്ട്രിയ ഒന്നാമതാണ് നിൽക്കുന്നത്. ഇപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം മൂന്നാം വർഷമാണ് ഓസ്ട്രിയ ലിവിങ് സ്റ്റാൻഡേർഡ്സിൽ ഇപ്പം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്.
ഓക്കെ, നിൽക്കുന്നത് അത് എനിക്കും ബോധ്യപ്പെട്ടാണ്.
അതെ.
ഞാൻ വന്ന് കണ്ടൊരു സ്ഥലമാണല്ലോ, ഇത്രയും പ്ലസൻ്റ് ആയിട്ട് ജീവിക്കുന്ന കുറേ മലയാളികൾ എനിക്ക് കണ്ടുമുട്ടാൻ പറ്റിയിട്ടുണ്ട്.
സാർ, അതെ, യാ, അതെ. നമുക്കിപ്പം ട്രാൻസ്പോർട്ടേഷൻ ആണെങ്കിലും എന്താണെങ്കിലും തന്നെ, അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിലും എല്ലാം തന്നെ നമുക്ക് ബെസ്റ്റാണ് ഓസ്ട്രിയൻ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ, പള്ളിയുടെ ഉള്ളിലേക്ക് വരെ മെട്രോ എത്തുന്ന ഒരു നാടാണ് വിയന്ന അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ഓസ്ട്രിയയിൽ എത്താൻ വേണ്ടി ഒരു കാൻഡിഡേറ്റിന് കടക്കേണ്ട കടമകൾ എന്തൊക്കെയാണ്? എന്തൊക്കെ കാര്യങ്ങൾ അവർ ചെയ്യണം?
ഓക്കെ, ഇപ്പോൾ ഓസ്ട്രിയ എന്ന് പറയുന്നത് ഒരു യൂറോപ്യൻ രാജ്യമാണ്, സെൻട്രൽ യൂറോപ്പിലുള്ള കൺട്രിയാണ്. ഇപ്പം ജർമ്മനി, ഓസ്ട്രിയ, സ്വിറ്റ്സർലാൻഡ് ഈ മൂന്ന് രാജ്യങ്ങളിലാണ് ഈ ജർമ്മൻ ഭാഷ സംസാരിക്കുന്നത്. അപ്പോൾ ഓസ്ട്രിയയ്ക്ക് മൈഗ്രേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജർമ്മൻ ഭാഷ പഠിച്ചാലാണ് മൈഗ്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക.
അത് മാൻഡേറ്ററി ആണ്.
അത് മാൻഡേറ്ററി ആണ്. ഇപ്പം ആ ഒരു ഇത് മാത്രം നമ്മൾ നാട്ടിൽ നിന്ന് ചെയ്താൽ മതി.
ഓക്കെ
അല്ലാതെ വേറെ നമ്മളിപ്പോൾ IELTSോ OETയോ അങ്ങനെയുള്ള ടെസ്റ്റുകളൊന്നും തന്നെ ഇതിന് എഴുതേണ്ടതില്ല.
ഓക്കെ
ഓക്കെ, അപ്പം നമുക്കിപ്പം നേഴ്സുമാരാണെങ്കിൽ അവർക്ക് ഇപ്പം ജർമ്മൻ്റെ B1 level വെച്ചിട്ടും അതേപോലെ തന്നെ B2 level വെച്ചിട്ടും അവർക്ക് ഓസ്ട്രിയയ്ക്ക് വരാൻ സാധിക്കും.
ഓക്കെ
പിന്നെ ഇപ്പം പാരാമെഡിക്കൽ സ്റ്റാഫ്സ് അല്ലെങ്കിൽ ഡോക്ടേഴ്സ് ഒക്കെ ആണെങ്കിൽ അവർക്ക് B2 level mandatory ആണ്. അത് B2 level ആദ്യമേ അവരിവിടെ നാട്ടിൽ നിന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് അവർക്ക് അങ്ങോട്ടേക്ക് മൈഗ്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്.
ഓക്കെ, ശരി. ഓക്കെ.
യാ,
അപ്പം ഒരു ലാംഗ്വേജ് പഠിക്കണം, ഇതിൻ്റെ തുക ഞാൻ മുടക്കണോ? ഒരു കാൻഡിഡേറ്റ് എന്ന രീതിയിൽ ഞാൻ മുടക്കേണ്ടി വരുമോ?
ഇപ്പം ഇതിൻ്റെ ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പം ഗോയ്ത്ത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വേണം അവർ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാനായിട്ട്.
ആ,
അപ്പം അതിന് ഇപ്പം B2 വരെ ഒരു അത് കൃത്യമായിട്ട് നമ്മൾ പറയുന്നുണ്ട്.
അത് ഇന്ന സ്ഥലത്ത് പഠിക്കണമെന്ന് നിങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്,
അവിടെ നിന്ന് പഠിക്കുക. അപ്പോൾ അതിന് വരുന്ന കോസ്റ്റ്, അതിന് വരുന്ന എത്രയാണോ കോസ്റ്റ്, അവരുടെ ഇപ്പം കോഴ്സ് ഫീസും അതേപോലെ തന്നെ എക്സാം ഫീസും ഇത് നമ്മൾ കംപ്ലീറ്റ് റീഫണ്ട് ചെയ്യും.
റീഫണ്ട് ചെയ്യും.
നമ്മൾ വഴി അവരവിടെ ഓസ്ട്രേലിയയിൽ എത്തിക്കഴിയുമ്പം അവർക്ക് ഒരു 1 മന്തിനുള്ളിൽ നമ്മളത് റീഫണ്ട് ചെയ്യും.
അതായത് അതിൻ്റെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ഒന്നുകൂടെ പറയാം. അതായത് ഗോത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലേ?
ആ, ഗോയത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട്.
ഗോയിത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ പോയി പഠിക്കുന്നു.
യാ
ആ പഠന കാലയളവിലുള്ള ചിലവാകുന്ന തുക, അതിൻ്റെ ജർമ്മൻ ഭാഷ പഠിച്ചു, അതിൻ്റെ എക്സാം എഴുതാനുള്ള തുക, ഇതെല്ലാം നിങ്ങളുടെ കമ്പനി വഴി, ജെറിൻ്റെ കമ്പനി വഴി നമ്മൾ ഓസ്ട്രേലിയയിൽ എത്തിക്കഴിഞ്ഞാൽ ഇത് നിങ്ങൾ റീഫണ്ട് ചെയ്യും.
യാ, അതെ, നമ്മൾ റീഫണ്ട് ചെയ്യും, റീഫണ്ട് ചെയ്യും.
റീഫണ്ട് ചെയ്യും.
അതേപോലെ തന്നെ ഇത് മാത്രമല്ല നമ്മൾ കൊടുക്കുന്നത്, ഈ ബെനിഫിറ്റ്സ് മാത്രമല്ല അവർക്കുള്ളത്. നമ്മൾ എയർ ടിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പം അഡാപ്റ്റേഷൻ പ്രോഗ്രാം, ഇപ്പം അഡാപ്റ്റേഷൻ പ്രോഗ്രാമിന് വരുന്ന ഒരു കോസ്റ്റ് ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ആ കോസ്റ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ വിസ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ
വിസ കാര്യങ്ങളെല്ലാം ഒരു 90% ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. അത് ഓസ്ട്രിയ വെച്ച് തന്നെയാണ് 90% ചെയ്യുന്നത്.
ഓക്കെ ചെയ്യുന്നത്.
പിന്നെ അതിൻ്റെ വിസ സ്റ്റാമ്പിങ് അത് നാട്ടിൽ വെച്ചാണ്.
ഓക്കെ.
അപ്പോൾ ആ വിസ സ്റ്റാമ്പിങ് മാത്രമേ ഉള്ളൂ നാട്ടിൽ.
അപ്പോൾ ഒരു അപ്രോക്സിമേറ്റ്ലി എത്ര രൂപ ചിലവാക്കിയാൽ ഒരു നേഴ്സിന് ഓസ്ട്രേലിയ എത്താൻ പറ്റും?
ഇപ്പം നേഴ്സ് തന്നെയല്ല, പാരാമെഡിക്കൽ സ്റ്റാഫ് ആണെങ്കിൽ തന്നെ അവർക്ക് ഒരു 40,000 തൊട്ട് 50,000 രൂപ അത്രയും ഇന്ത്യൻ റുപ്പീസ് മുടക്കിയാൽ അവർക്ക് ജോബിനായിട്ട് അവിടെ വരാൻ പറ്റും നേരിട്ട്.
അപ്പോൾ ഇത് കാണുന്ന ആൾക്കാർ ഞാൻ ജെറിനെ ഉറപ്പായിട്ടും കാണാം, അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പനി ഞാൻ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇതാണ്. വെറും 50,000 രൂപ, അതിനകത്ത് വേറൊരു തട്ടിപ്പോ സുതാര്യത കുറവോ ഒന്നും തന്നെ ഇല്ല, അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഇല്ല, അതെ
50,000 രൂപ നിങ്ങൾക്ക് ഈ യൂറോപ്യൻ ഷെങ്കൻ വിസ എടുക്കാനുള്ള ഒരു കോസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ, വിസ സ്റ്റാമ്പിങ്ങിൻ്റെ, ഓസ്ട്രിയയിലെ വിസ സ്റ്റാമ്പിംഗ് അടക്കമുള്ള ചിലവ് മാത്രം നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാക്കിയാൽ മതി. നിങ്ങൾ ജർമ്മൻ ഭാഷ പഠിക്കുന്നു, എക്സാം എഴുതുന്നതായിട്ടുള്ള തുകയെല്ലാം ഇവരുടെ കമ്പനി വഴി, അത് മാൻഡേറ്ററി ആണ്.
അത് അതെ
അപ്പോൾ പല ആൾക്കാരും ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവർ പൈസ മുടക്കി കഴിഞ്ഞിട്ട് മറ്റു പല കമ്പനികളിലൂടെ മറ്റു രാജ്യങ്ങളിലേക്ക് പോയ കഥയുണ്ട്.
അതെ
അതുകൊണ്ടാണ് അത്തരം കാര്യങ്ങളിൽ ഇവർ തട്ടിപ്പിനിരയായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തത് അല്ലേ? അത് കറക്റ്റല്ലേ ഞാൻ പറഞ്ഞത്?
അതെ, അത് തീരുമാനം അതുകൊണ്ടാണ് നമ്മൾ എടുത്തത്. പക്ഷേങ്കിൽ നമ്മൾ പറയുന്ന ഈ കാര്യങ്ങൾ നമ്മൾ അതേപോലെ തന്നെ പാലിക്കുന്നതായിരിക്കും.
ഇനി ആളുകൾക്ക് അറിയേണ്ടത് എത്ര രൂപ ശമ്പളം കിട്ടും, ഒരു മിനിമം സാലറി ടു മാക്സിമം എത്രയാണ് നമുക്ക് ഷുവർട്ടി കൊടുക്കാൻ പറ്റുക?
ഓക്കെ, അതിപ്പം നമുക്ക് ഓരോ പ്രൊഫഷൻസിനും ഇപ്പം സാലറി സ്ലാബിൽ വ്യത്യാസമുണ്ട്.
ഓക്കെ
ഇപ്പം നേഴ്സുമാരാണെങ്കിൽ നമുക്കൊരു ഇപ്പം സ്റ്റാർട്ടിങ്ങിൽ ഇപ്പം ഞാൻ ബേസിക് സാലറി മാത്രമാണ് പറയുന്നത്.
ഓക്കെ,
ഇപ്പം അതിൻ്റെ കൂടാതെ നമുക്ക് പല പല അലവൻസുകളും ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നതാണ്.
കിട്ടും. ആ,
നമുക്ക് അതിൻ്റെ ഒരു ഇപ്പം GNM, BSc, post BSc നേഴ്സുമാരുടെ ഇതെല്ലാം കൂടെ കൂട്ടിയുള്ള ഒരു ഇതാണ് പറയുന്നത്. അപ്പോൾ അതിന് 2800 യൂറോ തൊട്ട് 4100 യൂറോ വരെ അവർ രജിസ്റ്റേർഡ് നേഴ്സ് ആയി കഴിയുമ്പം, ഈ അഡാപ്റ്റേഷൻ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം അവർക്ക് അത്രയും വരെ ശമ്പളം കിട്ടും.
അതായത് ഒരു 3 ലക്ഷം രൂപ മുതൽ 6 ലക്ഷം രൂപ വരെയുള്ള ഒരു ശമ്പള സ്കെയിലാണോ?
6 ലക്ഷം എന്ന് പറയുന്നത് നമ്മളിപ്പം ഗ്രോസ് സാലറിയാണ് ഈ പറയുന്നത്,
അപ്പോൾ അവിടെ ചെന്ന ഒരാൾ ആ രാജ്യത്തോടും അല്ലെങ്കിൽ അവിടുത്തെ കാലാവസ്ഥയോടും അവിടുത്തെ ജോലിയോടും ഒന്ന് അഡാപ്റ്റ് ചെയ്തതിന് ശേഷം, അത് തന്നെയാണ് ശരിക്കും അഡാപ്റ്റേഷൻ എന്ന് പറയുന്നത് അല്ലേ?
അഡാപ്റ്റേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അതിൻ്റെ ആ കാലയളവിന് ശേഷം മാത്രം കുടുംബത്തെ കൊണ്ടുവരുന്നതാണ് എപ്പോഴും അനുയോജ്യം.
അനുയോജ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കുട്ടികളുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെ കുട്ടികൾ വന്നു കഴിയുമ്പോൾ അവരെ നോക്കണം, പിന്നെ അവരുടെ വിദ്യാഭ്യാസം ഇതിനെല്ലാം സ്കൂളിൽ ചേർക്കണം, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ബുദ്ധിമുട്ടുകൾ വരും. അപ്പം നമുക്ക് ഈ അഡാപ്റ്റേഷനിൽ കോൺസെൻട്രേഷൻ കിട്ടില്ല.
കിട്ടത്തില്ല.
ഇപ്പം നമ്മൾ എത്രയും പെട്ടെന്ന് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് നമ്മൾ രജിസ്റ്റേർഡ് നേഴ്സ് ആവുന്ന അല്ലെങ്കിൽ രജിസ്റ്റേർഡ് ഒരു പാരാമെഡിക്കൽ സ്റ്റാഫ് ആകുന്നതല്ലേ നല്ലത്.
നല്ലത്.
നമുക്ക് ആ ഒരു രജിസ്റ്റേർഡ് കാറ്റഗറിയിൽ എത്തിക്കഴിയുമ്പോൾ നല്ല നല്ല ശമ്പളവും കിട്ടും.
ഓക്കെ,
അപ്പം എന്നിട്ട് ബാക്കിയുള്ള ഇപ്പോൾ ഫാമിലിയെ കൊണ്ടുവരുമോ, ഇപ്പോൾ അവരവിടെ വീടെടുക്കുവോ വീട് മേടിക്കുവോ എന്ത് വേണേലും അവർക്ക് ചെയ്യാം.
എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചെയ്യാം.
അതിനൊന്നും യാതൊരു പ്രശ്നമില്ല. ഇപ്പം ഡിപ്പെൻഡൻ്റ് ആയിട്ട് വരുന്നവർക്കാണെങ്കിലും ഫ്രീ ആക്സസ് ടു ജോബ് മാർക്കറ്റാണ്. എന്ത് ജോലിയും ചെയ്യാനായിട്ടൊക്കെയുള്ള അവസരങ്ങളുണ്ട്, അനുവാദമുണ്ട്.
ഓക്കെ,
അപ്പം അത് ഒരു പ്രശ്നമല്ല.
പിന്നെ ലാസ്റ്റായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളെങ്ങനെ ബന്ധപ്പെടാം? എങ്ങനെയാണ് ഈ ഒരു കാൻഡിഡേറ്റ് നിങ്ങളെ ബന്ധപ്പെടേണ്ടത്, ഏതൊക്കെ രീതിയിൽ?
നമുക്കിപ്പം കാൻഡിഡേറ്റ് ഇപ്പം ഒരു നേഴ്സ് ആയിക്കോട്ടെ, ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് ആയിക്കോട്ടെ, ഇപ്പോൾ ഏത് പാരാമെഡിക്കൽ സ്റ്റാഫും ആയിക്കോട്ടെ, അവർ നേരിട്ട് ചെയ്യേണ്ട ഇത്ര മാത്രമാണ്. കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഞങ്ങൾക്ക് വാട്സപ്പ് നമ്പറുണ്ട്.
ഓക്കെ
ഓക്കെ, വാട്സപ്പ് നമ്പറിൽ അവർ കോൺടാക്ട് ചെയ്യാം, മെസ്സേജ് ചെയ്യാം.
ഓക്കെ,
അല്ലെങ്കിൽ ഇപ്പം ജെനുവിനായിട്ട് അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, ഇപ്പം എനിക്ക് ഓസ്ട്രിയക്ക് മൈഗ്രേറ്റ് ചെയ്യണം, എനിക്ക് ഈ ഈ ഇപ്പം നേഴ്സായിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് അല്ലെങ്കിൽ OT ടെക്നീഷ്യനായിട്ട് എനിക്ക് അവിടെ വർക്ക് ചെയ്യണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ നേരിട്ട് അവരുടെ അപ്ഡേറ്റഡ് CV with photo ഞങ്ങളുടെ ഇമെയിൽ അഡ്രസ്സായ info@runsandventures.com അയക്കുക. അയച്ചതിന് ശേഷം ഞങ്ങൾ എത്രയും പെട്ടെന്ന് അവരെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അതിനുവേണ്ടി പിന്നെ അവരുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിന് ടൈം ആൻഡ് ഡേറ്റ് സ്കെഡ്യൂൾ ചെയ്യും. പിന്നെ അതിനുശേഷം അവർക്കുള്ള എല്ലാ എങ്ങനെ അവർക്ക് വരാം എന്നുള്ള complete information, A to Z information നമ്മൾ ആ ഇനിഷ്യൽ ഇൻ്റർവ്യൂവിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ, ഇനി ഒരു ക്ലാരിറ്റി കൂടെ, അതായത് നിങ്ങൾ ഓസ്ട്രേലിയയിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്.
അതെ,
ഏതെങ്കിലും തരത്തിലുള്ളൊരു ബാക്ക് ഓഫീസ് അല്ലെങ്കിൽ ഒരു സപ്പോർട്ടീവ് ഓഫീസ് നിങ്ങൾക്ക് ഇന്ത്യയിലുണ്ടോ?
ഇന്ത്യയിൽ നമുക്കിപ്പം നിലവിലില്ല. നമ്മുടെ ഇപ്പം ഉടനെ തന്നെ നമ്മുടെ ഒരു ഓഫീസ് നാട്ടിൽ വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ വയ ഓൺലൈനാണ് ഇപ്പോൾ ഒരു കാൻഡിഡേറ്റിന് നിങ്ങളോട് ബന്ധപ്പെടാനുള്ള ഒരു അവസരമുള്ളത്.
അപ്പം അതെ. ഇപ്പോൾ ഓൺലൈനായിട്ട് അവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇപ്പം നമ്മൾ നമ്മുടെ സ്റ്റാഫ് അല്ലെങ്കിൽ ഇപ്പം നാട്ടിൽ നിന്ന് കോൺടാക്ട് ചെയ്യുന്നവരെ ഇപ്പം മോസ്റ്റ് ഇപ്പോൾ ഒരു 90% കേസസ് ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്യാറുണ്ട്.
ഓക്കെ,
അപ്പോൾ അവരുമായിട്ട് നേരിട്ട് നേരിട്ട് സംസാരിക്കാറുണ്ട്.
ഇപ്പം ഇത്രയും നാൾക്കിടയ്ക്ക് എത്ര കാൻഡിഡേറ്റ്സിനെ, എത്ര, അങ്ങനെ തന്നെ പറയാം, ഇപ്പം ഞാനൊരു malayalam മലയാളി ആയതുകൊണ്ട് എത്ര മലയാളികളെ ജെറിനും ടീമും ഓസ്ട്രേലിയയിൽ എത്തിച്ചിട്ടുണ്ട്?
യാ. നമ്മളിപ്പോൾ ഒരു ഏകദേശം ഒരു 35 പേര് ഓൾറെഡി അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ പ്രോസസ്സിങ്ങിലായിട്ടുള്ള കുറേ പേരുണ്ട്.
ഇനി എത്ര പേർക്ക് അവസരം കൊടുക്കാൻ പറ്റും?
നമുക്കിനി ഒരു 600 പേർക്ക് അവസരം കൊടുക്കാൻ പറ്റും.
600 പേർക്ക് യൂറോപ്പിൽ ജോലി കൊടുക്കാൻ പറ്റും.
യാ, ഇപ്പം കൊടുക്കാൻ പറ്റും നമുക്ക്.
അത് ഗ്യാരണ്ടീഡ് ആണ്
യൂറോപ്പിലല്ല, ഓസ്ട്രിയയിൽ നമുക്ക് ജോലി കൊടുക്കാൻ പറ്റും.
ഓസ്ട്രേലിയ തന്നെ.
അതെ, നമുക്ക് അത്രയും പേർക്ക് ജോലി കൊടുക്കാനായിട്ട് സാധിക്കും. പിന്നെ അതേപോലെ തന്നെ നമുക്കിപ്പോൾ 2030 ആകുമ്പോഴത്തേക്ക് നമുക്ക് 70,000 വേക്കൻസീസാണ് നമുക്കിപ്പോൾ ഓസ്ട്രിയയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പം ആദ്യം ആര് വരുന്നോ അവർക്ക് എത്രയും പെട്ടെന്ന് അവിടെ വരാൻ പറ്റും. ഇപ്പം first come first come first serve എന്നുള്ള ഒരു ഇതാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്.
ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് എന്നുള്ള ഓക്കെ
അപ്പം ആർക്കും ഇപ്പം ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ താല്പര്യമുള്ളവർക്കും അപ്ലൈ ചെയ്യാം, പഠിച്ചവർക്കും അപ്ലൈ ചെയ്യാം. ഇപ്പം എല്ലാ കാര്യങ്ങളും അവർ ഇവിടുന്ന് തന്നെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. നമുക്കിപ്പം പൈസ ആയിട്ടുള്ള ഡീലിംഗ് ഒന്നും തന്നെ നമ്മൾ ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
അവർക്ക് വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ കോൺട്രാക്ട്സ് എല്ലാം സൈൻ ചെയ്തിട്ടാണ് അവർ വരുന്നത്.
അപ്പോൾ thank you so much. അപ്പോൾ all the best.
yeah, thank you.
അപ്പോൾ നമ്മുടെ നിന്ന് ആൾക്കാരെ അവിടെ എത്തിക്കുന്നതായിരിക്കും.
അതെ.
ഓക്കെ.